ബീഹാറിൽ വോട്ടർ പട്ടികയുടെ പുനഃപരിശോധന പ്രക്രിയ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ന്യൂനപക്ഷ വോട്ടർമാർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടെന്ന കാര്യം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ബീഹാറിൽ പട്ടിക പുതുക്കൽ ജൂണിലാണ് അവസാനിച്ചത്. ഇതിനാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ന്യൂനപക്ഷ വോട്ടർമാരെ പുറന്തള്ളിയിരിക്കുന്നത്. ജൂണിൽ തയ്യാറാക്കിയ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ പുനഃപരിശോധന. പൂർണിയ ജില്ലയിലെ ചിമിനി ബസാർ എന്ന സ്ഥലത്ത് മാത്രം 400ഓളം പേർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവരെല്ലാം ന്യൂനപക്ഷ വിഭാഗക്കാരാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുമാണവർ. പുനഃപരിശോധനയുടെ ഭാഗമായി പേര് ചേർക്കൽ ഫോം ആവശ്യപ്പെട്ട് ബൂത്ത് തല ഉദ്യോഗസ്ഥരെ സമീപിച്ച ഘട്ടത്തിലാണ് പട്ടികയിൽ പേരില്ലെന്നവർ അറിയുന്നത്. പുതിയ വോട്ടറെ എന്ന നിലയിൽ പേര് ചേർക്കേണ്ട സ്ഥിതിയിലാണ് അവരുള്ളത്. എന്നാൽ അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകൾ ഭൂരിഭാഗം പേർക്കുമില്ല. ബീഹാറിൽ പതിറ്റാണ്ടുകളായി കഴിയുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ ബോധപൂർവമായ നീക്കവും പുനഃപരിശോധനയുടെ ഭാഗമായി ബീഹാറിൽ നടക്കുന്നുണ്ട്. BLOമാർ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ഏതാണ്ട് 35 ലക്ഷത്തിലേറെ പേർ ഇപ്പോൾ തന്നെ പട്ടികയിൽ നിന്നും പുറത്തായതായി കമ്മീഷൻ നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഇങ്ങനെ പുറത്തായവരുടെ മണ്ഡലം തിരിച്ചുള്ള കണക്കുകളും കമ്മീഷൻ പുറത്തുവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബർസാലിഗഞ്ച് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ പുറത്താക്കപ്പെട്ടത്. 8399 പേരാണ് അങ്ങനെ പുറത്താക്കപ്പെട്ടത്. ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിലെടുക്കുന്നവർ കൂടുതലായുള്ള കിഴക്കൻ ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ പേർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. കണക്കുകൾ പുറത്തായതോടെ എതിർപ്പ് ശക്തമാവുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ പലരും സംശയിച്ചതുപോലെ ഏതാണ്ട് 3 കോടിയോളം വോട്ടർമാരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തള്ളുമെന്നുള്ള കാര്യം ഏതാണ്ട് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. EVMൽ അട്ടിമറി നടത്തി പല സംസ്ഥാനങ്ങളിലും ഭരണം പിടിച്ച BJP പക്ഷേ ബീഹാറിൽ അധികാരം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ തന്നെ കൃത്രിമം കാണിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയുമുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ നൽകിയ ഹർജികൾ പലതും ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലാണ്. രാഹുലിൻ്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഗ്യാനേഷ് കുമാറിന് സാധിച്ചിട്ടില്ല. രാഹുലിൻ്റെ ആരോപണങ്ങൾ ശരിവെക്കും വിധമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം വാർത്തകൾ.